ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ നാടൻ ചക്കപ്പുഴുക്കുമായിട്ടാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണ്, എല്ലാവർക്കും ചക്കയുണ്ട്. ചക്ക പല രീതിയിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എങ്ങോട്ട് നോക്കിയാലും ഇപ്പോൾ ചക്കമയമാണ്, നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ പല പല ഗുണങ്ങൾ ഈ ചക്കയ്ക്കുണ്ട്. ഞാൻ ഇതിനു മുമ്പും ഒരു ചക്കയുടെ വീഡിയോ ഇട്ടിരുന്നു. നിങ്ങളെല്ലാം സമയമുള്ളപ്പോഴത്തേക്ക് ആ വീഡിയോ ഒന്ന് പോയിക്കൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാടൻ രീതിയിലാണ് ഞാൻ ഈ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്നത്. ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ചെറുതായിട്ട് ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ചക്ക അരിഞ്ഞെടുത്തതിന് ശേഷം അതിലൊരു കുറച്ച് കുരുവും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, പിന്നെ ചക്കയ്ക്കൊരു കൂട്ടായിട്ടും കുറച്ച് കുരു ഇരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഒരു ചട്ടിയിൽ കൊള്ളാൻ പാകത്തിനുള്ള ചക്കയെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുത്ത് വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ ആവിക്ക് വയ്ക്കാം. ഇനി അടുപ്പത്ത് വെച്ച് ഇത് അവിടെ നിന്നൊന്ന് വെന്ത് വരട്ടെ. ഈ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് ചേർക്കാനുള്ള അരപ്പിൻ്റെ കൂട്ട് ഉണ്ടാക്കിയെടുക്കാം. ഒരു ലിഡ് കൊണ്ട് മൂടി വെക്കുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. വെള്ളം ഉണ്ടോ എന്ന് ചട്ടി വെക്കുന്നതുകൊണ്ട് വേഗം വറ്റിപ്പോവും. ഒന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കോണം. ഇതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് ഏറെ എടുക്കാം. പിന്നെ കറിവേപ്പില, നല്ല വിളഞ്ഞ കാന്താരി, കാന്താരി അതിന് ടേസ്റ്റ് കൊടുക്കുന്ന പച്ചമുളകല്ല കേട്ടോ. ചെറിയ ഉള്ളി ഒരു 4 ചുള, പിന്നെ വെളുത്തുള്ളി അധികം ചേർക്കുന്നില്ല, ഒരു 3 അല്ലി, കുറച്ച് ജീരകം, ചെറിയ ജീരകം കേട്ടോ. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർക്കുന്ന ഗ്യാസിൻ്റെ അസുഖമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചക്കയൊന്ന് തുറന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനത് നോക്കിയായിരുന്നേ. ഇത് വെള്ളം വേഗം ചട്ടിയിലാകുമ്പോൾ പറ്റുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഇത് ഇടയ്ക്ക് ഞാൻ നോക്കിയിരുന്നു. ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. ഇനി ഒന്ന് ഇളക്കിയിടാം. ഇളക്കിയിട്ടതിന് ശേഷം ഈ അരപ്പ് ചേർത്ത് ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ഒന്നുകൂടി ആവി വരാൻ വേണ്ടി അടച്ചു വെക്കുന്നുണ്ട്. ഇപ്പം നല്ല ഒന്നുകൂടി ആവി വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ രണ്ട് സൈഡിൽ നിന്നും ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഒട്ടും വെള്ളം ചേർക്കണ്ട കേട്ടോ. വെള്ളം ആവശ്യത്തിന് അരപ്പ് കഴുകുന്ന സമയത്ത് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി രണ്ട് സൈഡിൽ നിന്ന് ചക്കയൊന്ന് മറിച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ചെറിയ തീയിൽ ഈ അരപ്പൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രമുള്ള സമയം മതി കേട്ടോ. എന്നിട്ട് നല്ല നമുക്കിത് കുഴച്ചെടുക്കണേ. ഇപ്പം നമ്മുടെ ചക്കയിൽ നിന്ന് നല്ല കൊതിപ്പിക്കുന്ന മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഒരു വാഴയില വെച്ചിരുന്നതിൻ്റെ പുറത്ത് അതെടുത്ത് കളയുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. ചട്ടിയിലെ ചക്കപ്പുഴുക്കും വാഴയിലയും കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ഒക്കെ ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പം ചക്ക പാകമായിട്ടുണ്ട്. ഇനി നല്ല ഒന്ന് ഇളക്കിയിടണം. ഇളക്കി കുഴച്ച് നല്ല കുഴപ്പരുവത്തിലെടുക്കാവേ.
ഇനി നമുക്ക് ഇതിലേക്ക് ആകെ ചേർത്ത് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഞാൻ പച്ച വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ചിലവരിത് താളിക്കും, താളിച്ചാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളിയും കടുകും ഒക്കെ വെച്ചിട്ട്. ഞാനങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ ചട്ടിയിലല്ലേ വെച്ചത്. ചട്ടിയിൽ വെച്ച് ചക്കപ്പുഴുക്കിന് ഒരുപാട് രുചി കൂടും. പിന്നെ നമ്മൾ ആ ആദ്യം ഇതിന് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി അതും ചേർത്ത് വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാവേ. ഇനി കുറച്ചുകൂടി ടേസ്റ്റ് വേണ്ടവർക്കുണ്ടല്ലോ, ഈ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് ആ ലിഡ് കൊണ്ട് തന്നെ ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടി അതിൻ്റെ ആവി വരണേ. അതിനുശേഷം ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിപ്പോൾ തീയൊന്നും വേണ്ട, ആ ചെറിയ ചട്ടിയുടെ ചൂടിൽ തന്നെ ആവി കയറിക്കോളും. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവേ. തികച്ചും ട്രഡീഷണൽ രീതിയിലുള്ള ചക്കപ്പുഴുക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ എൻ്റെ ചാനലിൽ കയറി അതൊക്കെയൊന്ന് കാണണം കേട്ടോ. ഇനിയും പ്രയോജനമുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ okay, bye bye, thanks for watching.